കേവലം ഒരു സാമൂഹികാധിഷ്ഠിത പരിപാടിക്കുള്ള ഒരു വിഷയമായി മാത്രം ഈ B M ഐയെ കാണാൻ സാധിക്കില്ല. നമ്മുടെ ഗുണഭോക്താക്കളിൽ തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടവരാണ് ഗർഭിണികൾ. ഇതിലവരുടെ പോഷകാഹാര നില മെച്ചപ്പെടുത്തുന്നതിനുമപ്പുറം അവരുടെ ഓരോ ട്രൈമസ്റ്ററുകളിലും വളർച്ചാ നിരീക്ഷണം കൃത്യമായി അറിഞ്ഞിരിക്കണം. അത് പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുകയും വേണം. ഗർഭകാലത്ത് ശരീരഭാരം കൂടുന്നത് വ്യത്യസ്തമായ ശാരീരിക പ്രക്രിയയുടെ ഭാഗമായിട്ടാണ്. ഈ ഗർഭിണിയുടെ ശരീരഭാരത്തിൽ വരുന്ന വ്യത്യാസം ഗർഭാവസ്ഥയെ മാത്രമല്ല അമ്മയുടെയും കുഞ്ഞിൻ്റെയും ദീർഘകാല ആരോഗ്യത്തെ വരെ ബാധിക്കുന്നുണ്ട്. ഗർഭം തുടങ്ങുമ്പോൾ സ്ത്രീകൾക്ക് എത്ര ശരീരഭാരം ഉണ്ട് എന്നതിന് അനുസരിച്ചാണ് എത്ര ഭാരം കൂടാം എന്ന് നിശ്ചയിക്കുന്നത്. പൊക്കത്തിന് ആനുപാതികമായ വണ്ണം എത്രയാണ് എന്ന് കാണിക്കുന്ന സൂചികയാണ് B M I അഥവാ body mass index. B M I പതിനെട്ട് പോയിന്റ് അഞ്ചിൽ താഴെയാണെങ്കിൽ തൂക്കക്കുറവുള്ള സ്ത്രീകൾ ഗർഭിണികളാവുമ്പോൾ പതിമൂന്ന് മുതൽ പതിനെട്ട് കിലോ വരെ ഗർഭകാലത്ത് കൂടാം. എന്നാൽ B M I പതിനെട്ട് പോയിന്റ് അഞ്ചിനും ഇരുപത്തിനാല് പോയിന്റ് ഒൻപതിനും ഇടയ്ക്കാണെങ്കിൽ ഈ ഗർഭിണികൾ ശരിയായ തൂക്കമുള്ളവരായിരിക്കും. ഇവർക്ക് ഗർഭകാലത്ത് പതിനൊന്ന് മുതൽ പതിനാറ് കിലോ വരെ ഭാരം കൂടാം. B M I ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് പോയിന്റ് ഒൻപത് വരെയാണെങ്കിൽ അവർ അമിതവണ്ണമുള്ളവരാണ്. ഇവർക്ക് ഗർഭകാലത്ത് ഏഴ് തൊട്ട് പതിനൊന്ന് കിലോ വരെ മാത്രമേ ഭാരം കൂടാവൂ. ഗർഭകാലത്ത് അമിതമായി ഭാരം കൂടിയാലും കുറഞ്ഞാലും അത് അമ്മയ്ക്കും കുഞ്ഞിനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ആയത് തടയുന്നതിനും ഒഴിവാക്കുന്നതിനും കൃത്യമായ B M I അറിഞ്ഞിരിക്കണം. ഇനി പോഷൻ ട്രാക്കറിൽ ഗർഭിണികളുടെ B M I enter ചെയ്യുന്ന വിധം അറിയാം. അതിന് ഗർഭിണി ലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗർഭിണികളുടെ പേരിന് നേരെ കാണുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പ്രൊഫൈൽ കാർഡ് ഇത് പ്രകാരം ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്നും body mass index option click ചെയ്താൽ ഇത് പ്രകാരം പേജ് ഓപ്പണായി വരും. ഇതിൽ ഗർഭിണിയുടെ ബോഡി മാസ് ഇൻഡെക്സ് ആണ് വിവരിക്കുന്നത്. ഗ്രാഫിന്റെ സഹായത്തോടു കൂടി തന്നെ ആ ഗർഭിണിയുടെ ഓരോ ഘട്ടത്തിലെ ബി എം ഐയും കൃത്യമായി കാണിച്ചു തരുന്നുണ്ട്. ഇതിൽ സീവിയർ തിന്നസ്, അതായത് വല്ലാണ്ട് മെലിഞ്ഞതുമായ അല്ലെങ്കിൽ തിന്നസ് മെലിഞ്ഞത്, നോർമലായത്, ഓവർ വെയ്റ്റ്, ഒബീസ് എന്നീ ഘട്ടങ്ങളെല്ലാം കൃത്യമായി ഓരോ കളർ കോഡ് സഹിതം വിവരിച്ചു തരുന്നുണ്ട്. ഇത്തരത്തിൽ വിവരങ്ങൾ കാണുന്നതിന് നിർബന്ധമായും ഗർഭിണികളുടെ B M I എല്ലാ ഘട്ടങ്ങളിലും നമ്മൾ ടീച്ചേഴ്സ് രേഖപ്പെടുത്തണം. B M I കാണുന്ന ഫോർമുല എങ്ങനെയാണ്?
ഈ B M I option പതിനാറ് വയസ്സ് മുതൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള ഗർഭിണികളിലും എ ജി കുട്ടികളിലും മാത്രമേ പോഷൻ ട്രാക്കറിൽ കാണാൻ സാധിക്കുകയുള്ളൂ. പത്തൊമ്പത് വയസ്സിന് മുകളിലുള്ള ഗർഭിണികളുടെ പ്രൊഫൈലിൽ B M I option കാണുമെങ്കിലും അത് രേഖപ്പെടുത്താൻ സാധിക്കില്ല. ഇത്തരത്തിൽ എല്ലാ ഗർഭിണികളുടെയും ബോഡി മാസ് ഇൻഡെക്സ് കൃത്യമായി അറിഞ്ഞതിന് ശേഷം രേഖപ്പെടുത്തലുകൾ തുടരുക. Thank you.